idukki ജില്ലാ ആസ്ഥാന മേഖലയ്ക്ക് സമീപം പെരുങ്കാല ജനവാസ മേഖലയിലും കാട്ടാനക്കൂട്ടം ഇറങ്ങി വ്യാപക കൃഷിനാശമാണ് ഉണ്ടാക്കിയത്. മണിക്കൂറുകളോളം നാടിനെ ഭീതിയിലാഴ്ത്തിയ കാട്ടാനക്കൂട്ടത്തെ മണിക്കൂറുകൾക്ക് ശേഷമാണ് കാട് കയറ്റുവാനും കഴിഞ്ഞത്.
idukki ജില്ലാ ആസ്ഥാന മേഖലയ്ക്ക് സമീപം പെരുങ്കാലായിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വൈകുന്നേരത്തോടെ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ പുലർച്ചയോടെയാണ് കാട് കയറ്റിയത്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ ചൗരാങ്കുഴിയിൽ വിനോദിന്റെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം മണിക്കൂറുകളോളം പ്രദേശത്തെ ഭീതിയിലാഴ്ത്തി. വിനോദിന്റെ കൃഷിയിടത്തിലും സമീപത്തെ നിരവധി പറമ്പുകളിലും കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആനയെ തുരത്താൻ ശ്രമിച്ചുവെങ്കിലും പൂർണ്ണമായും വിജയിച്ചില്ല. തുടർന്ന് നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചും മറ്റും ഏറെ നേരം നടത്തിയ ശ്രമത്തിനൊടുവിലാണ് ആനക്കൂട്ടം കാട് കയറിയത്. 2 ദിവസം തുടർച്ചയായി ആനകൾ എത്തിയതായാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്.
കോടാനുകോടി രൂപകൾ ഫോറസ്റ്റിലേക്ക് കേന്ദ്ര ഫണ്ടായിട്ടും സംസ്ഥാന ഫണ്ടായിട്ടും ലഭിക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു സുരക്ഷയും മാനദണ്ഡ സുരക്ഷകൾ പോലും ചെയ്യാതെയാണ് ഈ കൃഷി ഭൂമിയിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത്. കടുവ, അതുപോലെ ആന, പന്നി കൃഷി നശിക്കുന്ന കൂടാതെ ഇപ്പോൾ ഒരു കൂട്ടം ആനകളാണ് ഇറങ്ങിയേക്കുന്നത്. ഇനിയിപ്പോൾ തന്നെ പോയിട്ടില്ല ആന, ഈ മേട്ടയിലുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അത് ഇനി ഈ വരുന്ന രാത്രിയിലും അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലും ഇതൊരു സ്വൈരവികാരമായിട്ട് തന്നെ മാറും. കാരണം ഭക്ഷണമില്ലാതെ വന്നപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കർഷകന്റെ വാഴ, അതുപോലെ തന്നെ അതിന് തെങ്ങും തയ്യ്, അതിന് തിന്നാൻ പറ്റിയ എല്ലാവിധ സ്വാദിഷ്ടമായ കൃഷി ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇനിയും ഈ ആന ഇറങ്ങുന്നതാണ്.
അതേസമയം കോടാനുകോടി രൂപ കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ വനം വകുപ്പിന് ലഭ്യമാകുമ്പോൾ ജനവാസ മേഖലയിലേക്കുള്ള വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം തടയുവാൻ വനം വകുപ്പ് യാതൊരുവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കുവാൻ നടപടി കൈക്കൊള്ളുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. കടുത്ത വേനലിൽ ഉൾവനങ്ങളിൽ നീർച്ചാലുകൾ വറ്റിയതും കാടുകളിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായതുമാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുവാൻ പ്രധാന കാരണം. കാട്ടിലെ വിഭവക്ഷാമം പരിഹരിക്കുവാൻ നടപടി സ്വീകരിക്കുകയും വരൾച്ച ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ ജലക്ഷാമം പരിഹരിക്കാൻ വനംവകുപ്പ് കാട്ടിൽ നിർമ്മിച്ച കുളങ്ങൾ അടിയന്തരമായി നവീകരിക്കുവാൻ നടപടിയെടുക്കുകയും ചെയ്താൽ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ കഴിയുമെന്നതാണ് വസ്തുത. Biju Vaishan Parambil, Idukki vision news, Idukki.